ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് വിത്തുകൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇത് എവിടുന്നാന്നുള്ള അഡ്രസ്സ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇത് നമ്മൾ പിന്നെ ഇതുപോലെ വാട്സപ്പിൽ അതിനൊരു ഫോൺ നമ്പർ ഇതാ. അപ്പോൾ അതിൽ മെസ്സേജ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അവർ പോസ്റ്റിൽ അയച്ചു തരും കേട്ടോ. അപ്പോൾ അതിന് 137 രൂപയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 130 രൂപ, 7 രൂപ പോസ്റ്റൽ ചാർജ് ആവും. നമ്മൾ പോസ്റ്റ് മാൻ കൊണ്ടു തരുമ്പോൾ നമുക്ക് കാശ് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം കൊടുക്കൊന്നും വേണ്ട. എല്ലാ വിത്തുകളും ഉണ്ട് കേട്ടോ. ഇത് വഴുതന വിത്താണ് കേട്ടോ. അതിന്റെ ഉള്ളിലുണ്ട്, അത് അങ്ങോട്ട് വിത്തിന്റെ ഇടയിൽ നിന്ന് മറിഞ്ഞ് പോയതാണ്. പിന്നെ എന്താ ഇത് മുളക്, വെണ്ടയാണ് കേട്ടോ. വെണ്ട അവിടെ കാണുന്നത്. പടവലം, മത്തനാണ് കേട്ടോ. പിന്നെ തക്കാളി, തക്കാളീന്റെ വിത്താണ് കേട്ടോ. തക്കാളീന്റെ വിത്ത് അതിന്റെ ഉള്ളിലെ വിത്ത് കൊണ്ട് കാണായി തന്നെ കേട്ടോ. പിന്നെ ഒരു പയർ, മീറ്റർ പയറിന്റെ വിത്താണ്. പിന്നെ ഇത് കയ്പ, പാവക്ക. പിന്നെ കുമ്പളം, പിന്നെ ചിരങ്ങ, ചുരക്ക. അങ്ങനെ 10 തരം വിത്തുകളുണ്ട് കേട്ടോ. 130 രൂപ. പിന്നെ അഡ്രസ്സ് ഞാൻ കാണിച്ചു തന്നല്ലോ, അതാട്ടാ 130 രൂപയാണ്. പിന്നെ പോസ്റ്റ് ഞാൻ കൊണ്ടുവന്ന് വരുമ്പോൾ 137 രൂപ കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ ശരി.